കോൺഗ്രസിന്റെ ആളുകൾ സംഘടിക്കാറില്ലേ? ഞങ്ങളൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെയില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല ഈ പോരാട്ടം, അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവര് എന്നെ അറിയുന്നവര് പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്നാ പോലീസ് പറയുന്നത്. അവനെ ഞാൻ കാണും, കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ.
പോലീസാണോ? ഏത് പോലീസാണ് ജംഷീറെ?
ഏ അത് Bathery C I, Bathery C ഐനെ കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ. കൊറേ അടി കൊണ്ടവനാണ്. തല്ലിക്കോ, തല്ല്. നീ എന്റെ പേര് പറഞ്ഞ് തല്ലി. ഞാൻ പറഞ്ഞ ഞാൻ വിഷയം ഞാൻ വിഷയം തീർക്കുമെന്ന് പറഞ്ഞ ആളാണ്. എനിക്ക് വിഷയം തീർക്കാൻ അറിയാം, എന്റെ സഹപ്രവർത്തകരാണ്. ചിരിച്ചുകൊണ്ട് തല്ലുക, ലാത്തി വീശി അടിക്കുക. എന്താ വിചാരിച്ചേ? നിങ്ങൾ നൂറ് പേര് തല്ലുമ്പോ ഓടുന്ന ആളെന്ന് വിചാരിച്ചോ?
മാറിക്കോ മാറിക്കോ, പോയിക്കോ. ഞാൻ കുറെ നേരമായി പറയുന്നു.
മേത്ത് നീ മേത്തോടണ്ട, ഞാൻ പോവും.
ഏ ആ നീ പോക്കോ, പോകാൻ കുറെ നേരമായി പറയുന്നു.
മേത്തോടണ്ട നീ, ഞാൻ പോവും.
എല്ലാം എനിക്കറിയാം മാറ്റാൻ.
മേത്തോടണ്ട, മേത്ത് തൊടരുത്, മേത്തോടരുത്.
നീ വെറുതെ വിചാരിക്കുക, ഈ വെറുതെ വിചാരിക്കുക, ഈ വെറുതെ വിചാരിക്കുക ഡയലോഗ് അടിച്ചിട്ട് ജയിക്കാന്ന്.
ഞാൻ വെറുതെ തന്നെയല്ല, മേത്തോടരുത്.
ഡയലോഗ് അടിച്ച് ജയിക്കാന്ന് വെറുതെ വിചാരിക്കുക സുഹൃത്തെ, സുഹൃത്തെ അത് വെറുതെ വിചാരിക്കുക.
ബിജുടെ പേര് നോക്കി തല്ലാണ് മരിയുന്നത്. ഒരു വിഷയമില്ല. ഞാൻ അവിടെ പുറകിൽ നിന്നാണ്.
ഗ്രനേഡ് അടക്കം സമാധാനപരമായിട്ടുള്ള സമരമായിരുന്നു.
പേര് നോക്കി തല്ലി, പേര് പറഞ്ഞു തല്ലില്ലേ? എന്ത് ഞാൻ
ഏത് തെമ്മാടികളാണല്ലോ പോലീസിലെ തെമ്മാടി ജനപ്രതിനിധികളെ തല്ലിക്കുന്നത്. വിടൂല. ഏത് ഡിവൈഎസ്പി ആണ് ഓന്റെ വീട്ടിൽ കിടന്നിറങ്ങൂല, ഓന്റെ വീട്ടിൽ ഓന്റെ മക്കളെ അവിടെ കിടന്നിറങ്ങൂല. ഞങ്ങൾ കണക്കാതെ നിർത്തിരിക്കും. പോലീസിനെ പോലീസരാ പറയുന്നത്.
എടാ, ഞാൻ ചത്തിട്ടല്ലാണ്ട് ഇവിടുന്ന് പോവില്ല, ചത്തിട്ടല്ലാണ്ട് പോവില്ല.
എടാ ഈയൊന്ന് കാക്കി ഉരുത്തി നടക്കുന്നു. എടാ ഈയൊന്ന് കാക്കി ഉരുത്തി നടക്കണോ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.